മകരജ്യോതി ദർശനത്തിന്റെ ജില്ലയിലെ അവസാനഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തി idukki ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ്. പുല്ലുമേട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഡ്രോൺ നിരീക്ഷണം ഇന്ന് കൂടുതൽ ശക്തമാക്കും. പ്രത്യേക റിസർവ് ഫോഴ്സിനെ കൂടി ഉച്ചയ്ക്ക് ശേഷം വിന്യസിക്കും. ജില്ലയിലെ മകരജ്യോതി ദർശനത്തിന്റെ സുരക്ഷാ ഒരുക്കങ്ങൾ പൂർണ്ണ സജ്ജമായതായും idukki S P T K Vishnu Pradeep പറഞ്ഞു.
മകരവിളക്ക് ദർശനത്തിനായി എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി idukki ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കി.
ഈ വർഷത്തെ മകരവിളക്കിനോട് അനുബന്ധിച്ചിട്ട് ഏകദേശം ട്വന്റി ഫൈവ് തൗസൻഡോളം ആൾക്കാരെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഏഹ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആയിരത്തി നാനൂറോളം പോലീസുകാരെ പതിനാറ് സെക്ടറിലായി ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ ഡിപ്ലോയ്മെന്റ് എൻഷുർ ചെയ്യുന്നുണ്ട്. എട്ട് ഡി വൈ എസ് പിമാരുടെ ചുമതലയിലാണ്. ആറ് ഡി വൈ എസ് പിമാർ ഈ ഓരോ വ്യൂ പോയിന്റ്സിലായിട്ട് നമ്മൾ ഡിപ്ലോയ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ പാഞ്ചാലിമേടും പരുന്തുംപാറയും നമ്മൾ പ്രോപ്പർ ഡിപ്ലോയ്മെന്റ് എൻഷുർ ചെയ്യുന്നുണ്ട്. ആ എല്ലാവിധ ഒരുക്കങ്ങളും നമ്മൾ പൂർത്തിയായി. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സെക്യൂരിറ്റി ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ കോഴിക്കാനം മുതൽ പുല്ലുമേട് വരെ നമ്മൾ ഓരോ കിലോമീറ്ററിലും പോലീസ് പിക്കറ്റ് ഏർപ്പെടുത്തുന്നുണ്ട്. അതുകൂടാതെ കുടിവെള്ള സൗകര്യവും ഓരോ രണ്ട് കിലോമീറ്ററിലും ആംബുലൻസ് സൗകര്യവും നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. എല്ലാവിധ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളെല്ലാം അവരുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
മേഖലയിൽ പ്രത്യേക ഡ്രോൺ നിരീക്ഷണം നടത്തും. ഇതിനോടൊപ്പം റിസർവ് ഫോഴ്സിനെയും നിയമിച്ചിട്ടുണ്ട്.
ഈ ഫെസ്റ്റിവലോടനുബന്ധിച്ച് നമ്മൾ ഡ്രോൺ സർവൈലൻസ് കൂടെ എൻഷുർ ചെയ്യുന്നുണ്ട്. ഇന്നും നാളെയായിട്ട് നമ്മൾ പോലീസിന്റെ ഡ്രോൺ സർവൈലൻസ് ആ ഭാഗങ്ങളിൽ നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ഒരു അഡീഷണൽ റിസർവ് ഫോഴ്സ് കൂടെ നമ്മൾ വണ്ടിപ്പെരിയാർ സ്റ്റേഷൻ ചെയ്യുന്നുണ്ട്.
മകരവിളക്ക് ദർശനത്തിന് ശേഷം സന്നിധാനത്തേക്ക് പോകുവാൻ അനുവദിക്കില്ല.
അതെ, മകരവിളക്ക് ദർശിച്ചതിന് ശേഷം തിരിച്ച് സന്നിധാനത്തേക്ക് പോകാൻ അനുവദിക്കുന്നില്ല. തിരിച്ച് കോഴിക്കാനത്തേക്കാണ്. അവിടെ കെ എസ് ആർ ടി സിയുടെ ബസ് സൗകര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ജില്ലയിലെ മകരവിളക്ക് ദർശനത്തിന് എല്ലാവിധ തയ്യാറെടുപ്പുകളും പൂർത്തിയായതായാണ് idukki ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കുന്നത്. Aneesh P A, Idukki vision news.